Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. പുതിയ കുടിയേറ്റ നയത്തിനായുള്ള ധവളപത്രം പുറത്തിറക്കിയ സാഹചര്യത്തിൽ യു കെയിൽ വിദ്യാർത്ഥി വിസയിൽ വന്ന ഒരു വ്യക്തിയുടെ കുറിപ്പുകൾ വാർത്തകളിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. യു കെ ഗ്രാജുവേറ്റ് വിസ വൻ തട്ടിപ്പാണെന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് ഗവേഷക വിദ്യാർത്ഥിയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധവും വൈകാരികവുമായ ലിങ്ക്ഡിൻ പോസ്റ്റ് ഓൺലൈനിൽ തരംഗം സൃഷ്ടിക്കുകയാണ്. ഇത് യു കെ ഗ്രാജുവേറ്റ് വിസകളെക്കുറിച്ച് വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യു കെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിന് നിങ്ങളുടെ സമയവും ഊർജ്ജവും പണവും വെറുതെ പാഴാക്കരുത് എന്നാണ് ഗവേഷക വിദ്യാർത്ഥി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. സ്പോൺസർഷിപ്പ് ലഭിച്ചുവാനും പി ആർ ലഭിക്കുവാൻ അടുത്ത പത്ത് വർഷം കഴിയണമെന്ന ധവളപത്രത്തിൽ നിർദ്ദേശത്തെക്കുറിച്ചും അതുപോലെ പോസ്റ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ അനുകൂലിച്ച് ലക്ഷങ്ങൾ മുടക്കി പഠിക്കുവാനായി യു കെയിലെത്തിയവരെ പെരുവഴിയിലാക്കുന്ന സർക്കാർ തീരുമാനത്തെ വിമർശിച്ച് നിരവധി പേരും കമന്റ് ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തിയവർ നേരിടുന്നത് കനത്ത തിരിച്ചടിയാണെന്ന റിപ്പോർട്ടുകൾ ആണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാജുവേറ്റ് റൂട്ട് വിസയുടെ ദൈർഘ്യം രണ്ട് വർഷത്തിൽ നിന്നും പതിനെട്ട് മാസമായി കുറയ്ക്കുക എന്ന തീരുമാനം ധവളപത്രത്തിലെ പ്രധാന നിർദ്ദേശമാണ്. ഇതിനു പുറമെ സർവകലാശാലകളിൽ ചേരുന്ന ഓരോ വിദ്യാർത്ഥിക്കും ലെവി ഏർപ്പെടുത്തുവാനും സർക്കാർ ആലോചിക്കുന്നു. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി ബന്ധപ്പെട്ട വസതികൾക്ക് തീയിട്ട സംഭവത്തിൽ ഒരാൾക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ യുവാവിനെതിരെയാണ് കുറ്റപത്രം ചുമത്തിയിരിക്കുന്നത്. യുക്രൈനിയൻ പൗരനായ റോമൻ ലാവ്റിനോവിച്ചിനെതിരെയാണ് വ്യാഴാഴ്ച ജീവൻ അപകടപ്പെടുത്തുവാൻ ഉദ്ദേശിച്ച് തീയിട്ടതിന് കേസെടുത്തത്. ചൊവ്വാഴ്ച പുലർച്ചെ ഇയാളെ തെക്ക് കിഴക്കൻ ലണ്ടനിലെ സിരൻഹാമിലെ ഒരു വിലാസത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ വെള്ളിയാഴ്ച വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. വടക്കൻ ലണ്ടനിലെ കെന്റിഷ് ടൗണിൽ ഒരു വാഹനത്തിനായിരുന്നു തീപിടിച്ചത്. പിന്നീട് അത് പ്രധാനമന്ത്രിയുടെ അതേ തെരുവിലുള്ള സ്വകാര്യ വീട്ടിൽ തീപിടിച്ചിരുന്നു. വടക്കു പടിഞ്ഞാറൻ ലണ്ടനിൽ അദ്ദേഹം മുമ്പ് താമസിച്ചിരുന്ന ഒരു വിലാസത്തിൽ തീപിടുത്തം നടന്നു. എന്നിങ്ങനെ മൂന്ന് സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട കേസായതിനാൽ തീവ്രവാദ വിരുദ്ധ പോലീസാണ് കേസന്വേഷണം നടത്തുന്നത്. യു കെയിൽ പൊതുവായി സ്ത്രീകൾ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കൾ സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഷാംപൂളുകളും ഫേസ് ക്രീമുകളും പോലുള്ള ഉൽപ്പന്നങ്ങളിൽ എൻഡോക്രൈൻ ഡിസ്പ്രൈറ്റിംഗ് കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ രാസവസ്തുക്കൾ മനുഷ്യ ഹോർമോൺ സിസ്റ്റത്തെ തടസ്സപ്പെടുത്തുകയും സ്തനാർബുദത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു ദിവസം നിരവധി സൗന്ദര്യവർദ്ധക വസ്തുക്കളോ ശുചിത്വ ഉൽപ്പന്നങ്ങളോ ഉപയോഗിക്കുന്ന സ്ത്രീ അറിയാതെ തന്നെ ശക്തമായ ഒരു കെമിക്കൽ കോക്ടെയിൽ സൃഷ്ടിക്കുന്നുവെന്നും ചാരിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബ്രിട്ടനിലെ ഒരു വനിത അവരുടെ ദൈനംദിന സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഭാഗമായി നൂറ്റി അൻപതിലധികം ദോഷകരമായ രാസവസ്തുക്കളുമായിട്ടാണ് സമ്പർക്കം പുലർത്തുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. ഐക്യരാഷ്ട്ര സംഘടന രാജ്യാന്തര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ, രണ്ടായിരത്തി പതിനാറിലെ ഉറി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ നിരോധിത സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണെന്ന് സ്ഥിരീകരിച്ചിട്ടും മസൂദ് അസ്ഹറിന് പാക് സർക്കാർ ധനസഹായം നൽകിയിരിക്കുകയാണെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പതിനാല് കോടി രൂപയാണ് മസൂദിന് പാകിസ്ഥാൻ നൽകുന്നതെന്നും പാക് പൗരന്മാരുടെ നികുതി പണമാണ് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ പുനർനിർമ്മിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഭുജ് സൈനിക താവളം സന്ദർശിക്കുന്നതിനിടെ രാജ്നാഥ് സിംഗ് പറഞ്ഞു.
തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയെന്ന വിവാദ പ്രസ്താവന നടത്തിയ മുൻ മന്ത്രി ജി സുധാകരനെ തള്ളി സി പി എം. സുധാകരൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ പറഞ്ഞു. ജി സുധാകരനെ പോലെയുള്ളവർ പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണം. ജനാധിപത്യം അട്ടിമറിക്കുവാനുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനത്തിലും സി പി എം അന്നുമില്ല, ഇന്നുമില്ല, നാളെ ഉണ്ടാകുകയുമില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും അതിനെന്തിനാണ് പാർട്ടിയുടെ പിന്തുണയെന്നും പ്രസ്താവനയിൽ സുധാകരൻ തന്നെ തിരുത്തിയിട്ടുണ്ടെന്നും എം ഗോവിന്ദൻ പറഞ്ഞു. വഞ്ചിയൂരിൽ ജൂനിയർ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായിട്ടുള്ള അഭിഭാഷകൻ ബെയിലിൻ ദാസിന് ജാമ്യമില്ല. ബെയിലിനെ സെഷൻ കോടതി ഇരുപത്തിയേഴ് വരെ റിമാൻഡ് ചെയ്തതിനെ തുടർന്ന് പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് മാറ്റി. ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. തൊഴിലിടത്ത് നടന്ന അതിക്രമത്തെ ഗൗരവമായി കാണണമെന്നും ജാമ്യം നൽകരുതെന്നുമുള്ള പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി ബെയിലിൻ ദാസിനെ റിമാൻഡ് ചെയ്തത്. ഇനി കായിക വാർത്തകൾ. സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി പാകിസ്ഥാൻ സൂപ്പർ ലീഗ് വിട്ട ശ്രീലങ്കൻ ബാറ്റർ കുശാൽ മെൻഡിസ് ദിവസങ്ങൾക്ക് ശേഷം I P എല്ലിൽ ചേർന്നു. England captain Jos Buttler I P എല്ലിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കില്ലെന്ന് അറിയിച്ചതോടെയാണ് പകരക്കാരനായി കുശാൽ മെൻഡീസിനെ ഗുജറാത്ത് റാഞ്ചിയത്. വെൻഡീസിനെതിരായ ഏകദിന പരമ്പര കളിക്കുവാനുള്ള ഇംഗ്ലണ്ട് ടീമിൽ ബട്ട്ലറുണ്ട്. ഇരുപത്തിയൊൻപതിന് പരമ്പര തുടങ്ങുന്നതിനാൽ ബട്ട്ലറെ I P L play off മത്സരങ്ങൾക്ക് കിട്ടില്ല. പാകിസ്ഥാൻ സൂപ്പർ ലീഗിലെ കെറ്റ്വ ഗ്ലാഡിയേറ്റേഴ്സ് ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടാണ് കുശാൽ മെൻഡീസ് കളിച്ചിരുന്നത്. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിമൂന്ന് ദശാംശം ഏഴ് ആറ് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.